ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷകരമായ ഒരു കാര്യത്തിനാണ് നാം എല്ലാവരും ഇന്ന് കാലത്ത് ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് മുപ്പത് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം, പന്ത്രണ്ട് സ്കൂൾ കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപനം, ഇത് സർക്കാർ പ്രഖ്യാപിച്ച നൂറുദിന കർമ്മപരിപാടിയുടെ ഭാഗമായി ഇന്ന് നടക്കുകയാണ്. ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇവിടെയുള്ളവർക്ക് അങ്ങേയറ്റം സന്തോഷിക്കാൻ വക നൽകുന്ന തരത്തിലുള്ള കെട്ടിട സൗകര്യമാണ് സ്കൂളിനു വേണ്ടി ഒരുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ സ്കൂളുകളിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന മുപ്പത് സ്കൂളുകളിൽ മൂന്ന് കോടി രൂപയുടെ കിഫ്ബി ധനസഹായത്തോടെ നിർമ്മിച്ച എട്ട് കെട്ടിടങ്ങളുണ്ട്. ഒരു കോടി രൂപയുടെ കിഫ്ബി ധനസഹായത്തോടെ നിർമ്മിച്ച പന്ത്രണ്ട് സ്കൂൾ കെട്ടിടങ്ങളുണ്ട്.
പ്ലാൻ ഫണ്ടും മറ്റ് ഫണ്ടുകളും ഉപയോഗിച്ച് നിർമ്മിച്ച പത്ത് സ്കൂൾ കെട്ടിടങ്ങളുമാണുള്ളത്. ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ വ്യക്തമാക്കി, പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇതിനൊക്കെ പുറമെയാണ് പന്ത്രണ്ട് പുതിയ സ്കൂൾ കെട്ടിടങ്ങൾക്ക് തറക്കല്ലിടുന്നത്. ഇത് നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തുടർ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖല ഇന്ന് രാജ്യത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നൊരു മേഖലയാണ്. എല്ലാവർക്കും നല്ല രീതിയിൽ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ്. എന്നാൽ ഒരു എട്ടര വർഷം മുൻപ് ഇതായിരുന്നില്ല സ്ഥിതി. അന്ന് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പല വിദ്യാലയങ്ങളും അടഞ്ഞു പോവുകയായിരുന്നു. മാത്രമല്ല, അവ പൊതുവിദ്യാലയമായി നിൽക്കില്ല എന്ന സ്ഥിതിയായിരുന്നു. അങ്ങനെ അടഞ്ഞു പോകാനിടയുള്ള വിദ്യാലയങ്ങളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു എന്നതാണ് വസ്തുത. ഇത് നാടിനാകെ വല്ലാത്തൊരു നൊമ്പരമുണ്ടാക്കിയ കാര്യമാണ്. കാരണം നമ്മുടെ കേരളത്തിലെ എല്ലാവരും ഒരു ഘട്ടത്തിൽ പൊതുവിദ്യാലയങ്ങളെ ആശ്രയിച്ചാണ് വിദ്യാഭ്യാസം നടത്തിയിട്ടുള്ളത്. ആ തലമുറ വല്ലാതെ മാനസികമായി വേദനിക്കുന്ന അവസ്ഥ വന്നു.
എത്ര കാലം ഇനി പൊതുവിദ്യാലയം ഉണ്ടാകുമെന്ന ആശങ്കയായിരുന്നു എല്ലാവർക്കും. പൊതുവിദ്യാഭ്യാസം തകർന്നു പോവുകയാണ് എന്ന അവസ്ഥ. പൊതുവിദ്യാഭ്യാസം തകർന്നു പോയാൽ നമ്മളിപ്പോൾ കേരളത്തിലെ കുട്ടികളാകെ സാർവത്രിക വിദ്യാഭ്യാസ സൗകര്യം അനുഭവിക്കുന്നവരാണ്. സാർവത്രിക വിദ്യാഭ്യാസം രാജ്യത്തുള്ളതല്ലേ എന്ന് ചിലർ ചോദിച്ചേക്കാം. പക്ഷെ രാജ്യത്ത് വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളുണ്ട്. സ്കൂളിൽ പോകാത്ത കുട്ടികൾ വലിയ തോതിൽ കാണാൻ കഴിയും. നമ്മുടെ നാടിൻ്റെ അവസ്ഥയോ? നമ്മുടെ നാട്ടിൽ അത്തരത്തിലുള്ള ആരെയും കാണാനാവില്ല. മാത്രമല്ല, കേരളത്തിലേക്ക് ധാരാളം അതിഥി തൊഴിലാളികൾ ഇപ്പോൾ വരുന്നുണ്ട്. അതിഥി തൊഴിലാളികൾ ചിലർ കുടുംബത്തോടെയാണ് വരുന്നത്. അവരുടെ ചെറിയ മക്കൾ വിദ്യാഭ്യാസ പ്രായത്തിലുള്ളവരുണ്ട്, വിദ്യാഭ്യാസ പ്രായമാകുന്നവരുണ്ട്. ആ കുട്ടികളെല്ലാം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ സൗകര്യം ഉപയോഗിക്കുകയാണ്. മികവാർന്ന രീതിയിൽ വിദ്യാഭ്യാസം നടത്താൻ ആ കുട്ടികൾക്ക് കഴിയുന്നു. ഇത് നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ എട്ടര വർഷം മുൻപ് ഈ വിദ്യാലയങ്ങളെല്ലാം ഇല്ലാതായാൽ ഉണ്ടാകാൻ ഇടയുള്ള അവസ്ഥയെക്കുറിച്ചാണ് ആളുകൾ ആശങ്കപ്പെട്ടത്. നമ്മുടെ പൊതുവിദ്യാലയങ്ങളില്ലാതായി എല്ലാം സ്വകാര്യ മേഖലയായാൽ അതൊരു സങ്കല്പമല്ല കേട്ടോ. അങ്ങനെ ചില സ്ഥലങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത്. കണി കാണാൻ പോലും പൊതുവിദ്യാലയങ്ങളില്ലാത്ത ചില പ്രദേശങ്ങൾ കാണാൻ പറ്റും. ചിലയിടത്ത് പോയാൽ ഇവിടെ പണ്ടൊരു സ്കൂൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന കേൾക്കാം. അത് പൊതുവിദ്യാലയമായിരുന്നു. അപ്പോൾ ആ പൊതുവിദ്യാലയങ്ങൾ ഇല്ലാതായാൽ പിന്നെ ഉണ്ടാകാൻ പോകുന്നത് സ്വകാര്യ വിദ്യാലയങ്ങളാണ്. സ്വകാര്യ വിദ്യാലയങ്ങളിലെ വൻപിച്ച ഫീസ് പലർക്കും താങ്ങാനാവില്ല.
ആ ഫീസ് കൊടുത്തുകൊണ്ട് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ കുടുംബത്തിന് കഴിയാത്ത അവസ്ഥ വരും. ഇത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു പണ്ട്. നമ്മുടെ നാട്ടിൽ ഇന്നത്തെ രീതിയായിരുന്നില്ല പണ്ട്. എല്ലാവർക്കും എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം നടത്താൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു. പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സാമ്പത്തിക ശേഷിയില്ലാത്തതുകൊണ്ട് പഠനത്തിന് വിഷമമുണ്ടായിരുന്നു. അതെല്ലാം നമ്മുടെ നാടിൻ്റെ മാറ്റത്തിൻ്റെ ഭാഗമായി മാറി വന്ന കാര്യങ്ങളാണ്. ആ ചരിത്രത്തിലേക്ക് ഇപ്പോൾ ഞാൻ അധികം പോകുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷമുള്ള ആദ്യത്തെ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ് കേരളത്തിലെ സാർവത്രികമായി സ്കൂളുകൾ വേണമെന്ന നിലയെടുക്കുന്നത്. അങ്ങനെ ധാരാളം സ്കൂളുകൾ അനുവദിക്കുന്ന നിലയുണ്ടായി. അതിൻ്റെ തുടർച്ചയായി വന്ന ഒട്ടേറെ മാറ്റങ്ങളുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ഫീസ് പടിപടിയായി എടുത്തു കളഞ്ഞ അവസ്ഥ. അങ്ങനെ വന്നപ്പോൾ ഏത് പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടിക്കും ആ കുട്ടി ആഗ്രഹിക്കുന്നിടം വരെ പഠിച്ച് ഉയരാൻ കഴിയുന്ന സാഹചര്യം നമ്മുടെ കേരളത്തിലുണ്ടായി. അതാണ് തകർന്നു പോവുക. പൊതുവിദ്യാലയങ്ങൾ ഇല്ലാതാകുന്നതോടെ അത്തരമൊരവസ്ഥയാണ് വരിക. അപ്പോൾ ആളുകൾ ചിന്തിക്കും, അത്ര കടുത്ത ഫീസുണ്ടോ ഈ സ്വകാര്യ സ്ഥാപനങ്ങളിലെന്ന്. എന്തുകൊണ്ടാണ് ആ ചിന്ത വരുന്നത്? ഇപ്പോൾ പൊതുവിദ്യാലയങ്ങളാണ് ശക്തമായി നിൽക്കുന്നത്. ആ പൊതുവിദ്യാലയങ്ങളുമായി സ്വാഭാവികമായും താരതമ്യപ്പെടുത്തുമല്ലോ. അപ്പോൾ ഒരു വക താങ്ങാവുന്ന ഫീസ് മാത്രമേ ഇപ്പോൾ പലയിടത്തും നിശ്ചയിച്ചിട്ടുണ്ടാവും. എന്നാൽ പൊതുവിദ്യാലയങ്ങൾ ഇല്ലാതായാൽ പിന്നെ സ്വകാര്യ മേഖലയുടെ ലാഭേച്ഛയോടുകൂടിയുള്ള കളിയായി. അപ്പോൾ ഇഷ്ടം പോലെ ഫീസ് ഈടാക്കുന്ന നില വന്നു എന്ന് വരും. അങ്ങനെ വരുമ്പോൾ പല കുട്ടികൾക്കും പഠിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടാകും. ഇതാണ് നാടിനെ ആകെ വേദനിപ്പിച്ചത്. ആ വേദന പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് അന്ന് രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നൊരു മിഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. എല്ലാവരും അതിൻ്റെ ഭാഗമായി, എല്ലാ വിദ്യാലയങ്ങളും അവിടെയുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാടാകെയും അതിൻ്റെ ഭാഗമായി അണിനിരന്നു. അങ്ങനെയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ വലിയ മാറ്റം വന്നു ചേർന്നത് എന്നത് നാം ഓർക്കേണ്ടതാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, സർക്കാരിൻ്റെ നൂറുദിന കർമ്മപരിപാടിയുടെ ഭാഗമായാണ് ഇപ്പോൾ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന്. ഇത്തവണത്തെ നൂറുദിന കർമ്മ പരിപാടിയിൽ നാൽപ്പത്തിയേഴ് പരി വകുപ്പുകളിലായി പതിമൂവായിരം കോടിയിലധികം രൂപയുടെ ആയിരത്തി എഴുപത് പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഇവയിലൂടെ മൂന്ന് ലക്ഷത്തോളം തൊഴിൽ ദിനങ്ങളും സൃഷ്ടിക്കാനാവും. ഇതിനോടകം വലിയ തോതിൽ പട്ടയ വിതരണം നടന്നിട്ടുണ്ട്. റോഡുകളുടെ ഉദ്ഘാടനങ്ങൾ, നാനൂറ്റൻപത്താറ് റേഷൻ കടകൾ കെ സ്റ്റോറുകളായി മാറ്റൽ, നമ്മുടെ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറുന്നതിൻ്റെ ഭാഗമായി മുപ്പത്തിയേഴ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ, ലൈഫ് മിഷനിലൂടെ പുതിയ പതിനായിരം വീടുകൾ, ഇങ്ങനെ നൂറുദിന കർമ്മപരിപാടിയുടെ ഭാഗമായി ഒട്ടേറെ മേഖലകളിലാണ് നാം ഇടപെടാൻ പോകുന്നത്. അതിൻ്റെ എല്ലാം ഭാഗമായാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താനുതകും വിധം ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നാം പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് നല്ല ശ്രദ്ധ നൽകുന്നതിൻ്റെ ഭാഗമായി രാജ്യത്ത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗം ഒന്നാം സ്ഥാനത്തിപ്പോൾ നിൽക്കുകയാണ്. ഇവിടെ അത് കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നതാണ് നാം ഉദ്ദേശിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തുവിട്ടൊരു കണക്കുണ്ട്. അത് പ്രകാരം കേരളത്തിലെ അറുപത് ലക്ഷത്തോളം കുട്ടികളാണ് സ്കൂൾ വിദ്യാഭ്യാസം നടത്തേണ്ട പ്രായത്തിലുള്ളത്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കേണ്ടവർ. ഈ അറുപത് ലക്ഷത്തിൽ നാൽപ്പത്തഞ്ച് ലക്ഷത്തിലധികം കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നവരാണ്. പൊതുവിദ്യാലയം എന്ന് പറഞ്ഞാൽ സർക്കാർ, സർക്കാർ എയ്ഡഡ്, അതായത് എൺപത് ശതമാനത്തോളം കുട്ടികൾ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ്. പൊതുവിദ്യാഭ്യാസ രംഗത്തെ ഈ വൻപിച്ച പങ്കാളിത്തമാണ് നമ്മുടെ വിദ്യാഭ്യാസ മാതൃകയുടെ ഉന്നത നിലവാരം കാണിക്കുന്നത്. കഴിഞ്ഞ എട്ട് വർഷത്തെ അനുഭവമെടുത്താൽ വിദ്യാഭ്യാസ മേഖലയിലുള്ള ഒട്ടേറെ ഇടപെടലുകൾ രാജ്യം ശ്രദ്ധിച്ച, ചിലപ്പോൾ ലോകം ശ്രദ്ധിച്ച ഇടപെടലുകൾ നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. കോവിഡ് മഹാമാരി വിദ്യാർത്ഥികളുടെ പഠനം തടസ്സപ്പെടുത്തുകയായിരുന്നു. പക്ഷെ ഇവിടെ തടസ്സപ്പെട്ടില്ല. ഓൺലൈൻ വിദ്യാഭ്യാസം നല്ല രീതിയിൽ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലും മറ്റും ദുരന്തമുണ്ടായപ്പോൾ എത്ര ഫലപ്രദമായാണ് വിദ്യാഭ്യാസ വകുപ്പും നാടാകെയും ആ കുട്ടികളുടെ വിദ്യാഭ്യാസം തുടരുന്നതിനുള്ള കാര്യങ്ങൾ സജ്ജമാക്കിയത് എന്നത് നമ്മുടെ നാട് കണ്ടതാണ്.
ഇപ്പോൾ കേരളത്തിലെ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് സ്കൂൾ കെട്ടിടങ്ങളാണ് കിഫ്ബി ധനസഹായത്തോടെ നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് അവയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അഞ്ഞൂറ്റെട്ട് കെട്ടിടങ്ങൾ ഇതിൽ പൂർത്തിയായി കഴിഞ്ഞു. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് കഴിഞ്ഞ എട്ട് വർഷം ഇവിടെ ചെലവഴിച്ചിട്ടുള്ളത്. ഇതാണ് കേരളത്തിൽ ഇപ്പോൾ കാണുന്ന പൊതുവിദ്യാഭ്യാസ മേഖലയുടെ മാറ്റത്തിനടിസ്ഥാനമെന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങൾ ഈ പറയുന്ന പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടൽ മാത്രമല്ല, അക്കാദമിക് നിലവാരം നല്ല രീതിയിൽ മെച്ചപ്പെടുന്നതിനുള്ള നടപടികളാണ് ഉണ്ടാകുന്നത്. ഫലപ്രദമായ ഇടപെടൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ കുട്ടികളുടെ അക്കാദമിക് മികവ് വർദ്ധിപ്പിക്കുന്നതിൽ ഇടപെടലാണത്. അതിൻ്റെ ഭാഗമായി അധ്യാപകരും കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടവരായി മാറുകയാണ്. അവരെ അറിയിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഫലമായി വിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്തുയർന്ന നിലവാരത്തിലുള്ളപ്പോൾ തന്നെ നാം സ്വയംവിമർശനപരമായി പരിശോധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള കുറവുകളുണ്ടെങ്കിൽ ആ കുറവുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. അതിനകത്ത് ചിലപ്പോൾ ചില പ്രയാസങ്ങൾ ചിലർക്കുണ്ടായി എന്ന് വരും. ആ പ്രയാസങ്ങളാരും ഗൗരവമായി എടുക്കില്ല. കാരണം നാടിൻ്റെ ഭാവിക്ക്, നമ്മുടെ കുട്ടികളുടെ ഭാവിക്ക് ഉയർന്ന വിദ്യാഭ്യാസ നിലവാരമുണ്ടാകുന്നതിന് ആവശ്യമായ പരിഷ്കരണങ്ങൾ നടത്താൻ നാം പ്രതിജ്ഞാബദ്ധമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടവരെല്ലാം സഹകരിക്കാനാണ് തയ്യാറാകേണ്ടത്. നാം ഒരു ലോക വൈജ്ഞാനിക ശൃംഖലയുടെ ഭാഗമാകാൻ കഴിയും വിധം നമ്മുടെ നാടിൻ്റെ ഉയർച്ച ഉണ്ടാകണമെന്നാണ് ലക്ഷ്യമിടുന്നത്. വലിയ തോതിലുള്ള മത്സരാധിഷ്ഠിത സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. സർവൈവൽ ഓഫ് the fittest എന്ന നിലയിൽ ശേഷിയുള്ളവർ മാത്രം മുന്നേറുക എന്നൊരു കാഴ്ചപ്പാടോടെ കാര്യങ്ങൾ നീങ്ങുകയാണ്. അവിടെയാണ് ഏതാനും പേരല്ല, നാടാകെ നമ്മുടെ സമൂഹമാകെ ഒരു വൈജ്ഞാനിക സമൂഹമായി മാറുക, വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കുക എന്ന നിലപാട് നാം സ്വീകരിച്ചിട്ടുള്ളത്. ഇതെല്ലാം സാമൂഹ്യനീതി അധിഷ്ഠിതമായി ചെയ്യണമെന്ന നിർബന്ധം സർക്കാരിനുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിൽ മാത്രമേ ഈ പറയുന്ന വികസനത്തിൻ്റെ ആകെ സ്വാദ് എല്ലാവർക്കും അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മുടെ നാടിൻ്റെ നല്ല ഭാവി ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ നാടിനെയാകെ തകർക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഉയർന്നു വരുന്ന ലഹരി വ്യാപനം അത് ഗൗരവമായി നാം കാണണം. ആരും അതിനെ ചുരുക്കി കാണരുത്. നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ മാഫിയ ലക്ഷ്യമിടുകയാണ്. ഉദ്ദേശം നാടിനെ നിശ്ചേഷ്ടമാക്കലാണ്, തകർക്കലാണ്. ലഹരിക്കടിപ്പെടുന്ന, ഡ്രഗ്സിനടിപ്പെടുന്ന ആ കുട്ടിയും യുവാവും സമൂഹത്തിനൊന്നിനും പറ്റാത്തയാളായി മാറുകയാണ്. ഇത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം.
ആരായാലും ആ ആളെ അതിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാനുള്ള ശ്രമം ഫലപ്രദമായി ഉണ്ടാവണം. സ്കൂളുകളെ പ്രത്യേകമായി ലക്ഷ്യമിടുന്നു. നാം അത് ഗൗരവമായി കാണണം. അധ്യാപകരും രക്ഷിതാക്കളും പി ടി എയുമെല്ലാം തികഞ്ഞ ജാഗ്രതയോടെ ഇത് കൈകാര്യം ചെയ്യണം. ചിലപ്പോൾ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളാകാം ഇതിനിരയാകുന്നത്. അത് സാരമില്ല എന്ന നിലയെടുക്കാൻ പറ്റില്ല. അത് ഒരു രോഗലക്ഷണമാണ്, വ്യാപിച്ചേക്കാം. വ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഇതിൽ നിന്ന് മോചിപ്പിക്കാൻ, അതിനിരയായവരെ മോചിപ്പിക്കാൻ കഴിയണം. അതിനുള്ള ഇടപെടലുണ്ടാവണം. നിർബന്ധമായി വേണ്ടത് രഹസ്യമായി വെക്കാതിരിക്കലാണ്. എന്നാൽ ചെണ്ട കൊട്ടി നാട്ടിൽ പരസ്യപ്പെടുത്തേണ്ടതുമില്ല. അതുമായി ബന്ധപ്പെട്ടവരറിയണം. കൗൺസിലിംഗ് നടത്തേണ്ടതിന് കൗൺസിലിംഗ് നടത്തണം. വല്ലാതെ കടന്നുപോയെങ്കിൽ ആവശ്യമായ ചികിത്സ നടത്തണം. ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കണം. കുടുംബത്തിൻ്റെ പേരും സ്ഥാപനത്തിൻ്റെ പേരും ദോഷമായി പോകുമോ എന്ന ആശങ്കയിൽ രഹസ്യമാക്കി വെക്കാൻ പാടില്ല. ഈ കാര്യം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നിറഞ്ഞ സന്തോഷത്തോടെ ഈ നിർമ്മാണം പൂർത്തിയായ മുപ്പത് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും പന്ത്രണ്ട് സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
ഇനി ആദരിക്കൽ ചടങ്ങാണ്. ഉപഹാരം സമർപ്പിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു. ശ്രീകാര്യം ഗവൺമെന്റ് ഹൈസ്കൂളിൽ പത്ത് കോടി അൻപത്തിയൊന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ആധുനിക കെട്ടിട സമുച്ചയം നിർമ്മിച്ചത്.